പെരുമ്പടന്ന എട്ടിയോടം ശ്രീ രുദ്രമാല ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ഫെബ്രുവരി 16-ന് കാഴ്ച ശ്രീബലി, പകൽപൂരം, ആറാട്ട്, ഗുരുതി എന്നിവയോടെ ഉത്സവം സമാപിക്കും. പെരുമ്പടന്ന പ്രബോധ ചന്ദ്രോദയ സഭവക എട്ടിയോടം ശ്രീ രുദ്രമാല ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് സന്തോഷ് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി റിബിൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഫെബ്രുവരി 14-ന് രാവിലെ 9 മണിക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് കലശാഭിഷേകം, ഘണ്ടാകർണൻ സ്വാമിക്കും വീരഭദ്രസ്വാമിക്കും വിശേഷാൽ പൂജ, വൈകിട്ട് 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം യക്ഷിക്കളം, പൂമൂടൽ, തുടർന്ന് കോൽകളി. ഫെബ്രുവരി 15-ന് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് രാവിലെ 11 മണിക്ക് യക്ഷിക്കളം, 12 മണി മുതൽ പ്രസാദവൂട്ട്, രാത്രി 8:30-ന് യക്ഷിക്കളം, തുടർന്ന് തിരുവാതിരകളി, രാത്രി 9 മണിക്ക് കൊച്ചിക്കോ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, തുടർന്ന് വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി 16-ന് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8:30-ന് കാഴ്ച ശ്രീബലി, വൈകിട്ട് 4 മണിക്ക് പകൽപൂരം, രാത്രി 8 മണിക്ക് ഹനുമാൻ പൂജ, തുടർന്ന് മുത്തപ്പന്മാർക്ക് കലശം, 10 മണിക്ക് ഭക്തിഗാനമേള, വെളുപ്പിന് 2:45-നും 3:10-നും മധ്യേ ആറാട്ട്, ഗുരുതി എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച് പ്രധാന പരിപാടികൾ.